ഹലോ, പ്രേക്ഷകരെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും അൺലിമിറ്റഡ് ഫണ്ണുമായി ഒരു കുടുംബം എത്തുകയാണ്. പുതിയ സിറ്റ്കോം പരമ്പര ഹാപ്പി കപ്പിൾസ് സെപ്റ്റംബർ 29 തിങ്കളാഴ്ച മുതൽ സംപ്രേഷണം ആരംഭിക്കുകയാണ്. തിങ്കൾ മുതൽ വെള്ളി വരെ നമ്മുടെ ഏഷ്യാനെറ്റിൽ വരാനിരിക്കുന്നത്. ലേറ്റസ്റ്റായി ഇതിൻ്റെ ഒരു ടൈറ്റിൽ സോങ് വന്നിരുന്നു. ഇതിലെ സോങ്ങൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. ഇതിനു മുന്നേ നമ്മളെ ഒരുപാട് ചിരിപ്പിച്ച നടീനടന്മാരുണ്ട്. അങ്ങനെ ഒരുപാട് താരങ്ങൾ അണിനിരക്കുന്ന പരമ്പര കൂടിയാണ് ഹാപ്പി കപ്പിൾസ്. ഒരു വലിയ കൂട്ടുകുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നർമ്മത്തിൽ അവതരിപ്പിക്കുന്നു. ഡിവോഴ്സാണ് ഇതിൻ്റെ ഒരു പ്രമേയം എന്ന് തോന്നുന്നു. ഷാലു കുര്യൻ, ജീവൻ ഗോപാൽ, നിഷ മാത്യു, അമൽ രാജ്ദേവ്, സൂഫി മറിയ മാത്യു, അങ്ങനെ ഒരുപാട് താരങ്ങൾ ഈയൊരു സിറ്റ്കോം പരമ്പരയിൽ ഉണ്ട്. എന്തായാലും മലയാളി പ്രേക്ഷകരെ നിരാശപ്പെടുത്തില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏഷ്യാനെറ്റിൽ ഇങ്ങനെയുള്ളൊരു ഫണ്ണായിട്ടുള്ള സീരിയലിൻ്റെ ആവശ്യമുണ്ട്. രാത്രി 10:30-നാണ് ഹാപ്പി കപ്പിൾസ്. എന്നാൽ ഇപ്പോൾ ഇഷ്ടം മാത്രം എന്ന സീരിയലാണ് ആ ഒരു സമയത്തിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടം മാത്രം ചിലപ്പോൾ പകൽ ടെലികാസ്റ്റ് ചെയ്യാനാണ് സാധ്യത ഉണ്ടായിരിക്കുക. അൺലിമിറ്റഡ് ഫണ്ണായ ഹാപ്പി കപ്പിൾസ് കാണാൻ പ്രേക്ഷകരായ നിങ്ങൾ റെഡിയല്ലേ? കമൻറ്റ് ചെയ്യൂ.